കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
വിപുലമായ പരിപാടികളോടെ muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ വളക്കുഴി ഡംബിംഗ് യാർഡിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷ സമ്മേളനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ വളക്കുഴി ഡംപിംഗ് യാർഡിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് നഗരസഭാ ചെയർമാനും കൗൺസിലർമാർ അടക്കമുള്ളവർ ഓണാഘോഷത്തിൽ പങ്കെടുക്കുവാൻ ഡംപിംഗ് യാർഡിൽ എത്തിയത്. അരനൂറ്റാണ്ടായി നഗരത്തിന്റെ മാലിന്യം ആകെപ്പേറുന്ന വളക്കുഴി വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭ ഡംപിംഗ് യാർഡിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഓണാഘോഷ സമ്മേളനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്നില്ല. സഹപ്രവർത്തകർ, ഇവിടെ എന്തെങ്കിലും മണമുണ്ടോ? ഇവിടെ എന്തെങ്കിലും മണമുണ്ടോ? ഇല്ല. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറ. ഇല്ല. ഇവിടെ എലിയുണ്ടോ? പാമ്പുണ്ടോ? ഒന്നുമില്ല. അപ്പൊ നമ്മുടെ ചില സ്നേഹിതന്മാര് രാവിലെ തൊട്ട് പാവങ്ങൾ പട്ടിണിയാ. ഒന്നാമത്തെ ഓണസദ്യ, തിരൂരുകാരെ ഓണസദ്യ ഉണ്ണാൻ യോഗമില്ലാതെ പോയി. രാവിലെ പട്ടിണിക്ക് 20 പേരെ അവിടെ വന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട്. ഞാൻ കുറ്റപ്പെടുത്തൊന്നുമില്ല. ആദ്യം മനസ്സാണ് നന്നാകേണ്ടത്. ഈ കൗൺസിൽ ഇന്നേ വരെ ഞാൻ ആത്മാഭിമാനത്തോടെ പറയുന്നു, 5 വർഷം പൂർത്തീകരിക്കാൻ പോകുമ്പോൾ ഒരു രാഷ്ട്രീയത്തിന്റെ പേരിലും ആരെയും മാറ്റി നിർത്താനോ എൻ്റെ കൂടെയുള്ള ആളുകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനോ ഞാൻ തയ്യാറായിട്ടില്ല. ഈ നഗരസഭയുടെ മുഴുവൻ വികസന പ്രവർത്തനങ്ങൾക്കും പ്രതിപക്ഷ നിരയോടും BJP ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളോടും കൂടിയിരുന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോയിട്ട്. ഞാനിങ്ങനെ പറഞ്ഞു പോയി രാഷ്ട്രീയമായിട്ട് മാറും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇന്നലെ 2-3 ദിവസമായി ലോകത്തെമ്പാടുമുള്ള ചാനലുകൾ കൊണ്ടുവന്ന് എലി ഓടണത്, എലി ഓടണത് പണ്ട് മലയാള മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ എടുത്തിട്ടുള്ള ആ വിഷ്വല് കാണിച്ചിട്ട് ഇവിടെ ഭയങ്കര കുഴപ്പമാണ് എന്ന് പറഞ്ഞ് ഈ ഓണാഘോഷ പരിപാടിയെ അലങ്കോലപ്പെടുത്താനുള്ള ഗൗരവതരമായ നീക്കമാണ് ഇവിടെ നടന്നത്. എൻ്റെ കൂടെയുള്ള പ്രിയപ്പെട്ട ഞങ്ങളുടെ കണ്ടിജന്റ് ജീവനക്കാരുണ്ട്. ആ പാവപ്പെട്ട ആളുകളെ പോലും പലതിനും പലതിൻ്റെ പേരിൽ വിലക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കട്ടെ, ഓണം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരൻ്റെ മാത്രമല്ല, അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാരുടെയോ BJPക്കാരുടെ മാത്രമല്ല, കേരളീയ പൊതുസമൂഹത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം.
പ്രദേശത്തെ വൃത്തിയും ശുചിത്വവും പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുവാനാണ് ഓണസദ്യ അടക്കമുള്ള വിപുലമായ ഓണാഘോഷം സംഘടിപ്പിക്കാൻ വളക്കുഴി തെരഞ്ഞെടുത്തതെന്നും തെറ്റായ പ്രചരണം നടത്തിയവർക്ക് തിരിച്ചടി നൽകുന്ന തരത്തിൽ ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ളവർ വളക്കുഴിയിൽ നടത്തിയ ഓണാഘോഷത്തിൽ പങ്കാളികളായതെന്നും ചെയർമാൻ പറഞ്ഞു.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ശീതൽ കെ മോഹൻ, ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ ധന്യ റോണി, നഗരസഭ secretary H Simi, clean city manager H Naushad, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി എം അബ്ദുൽ സലാം, അജി മുണ്ടാട്ട്, ജോസ് കുര്യാക്കോസ്, കൗൺസിലർമാരായ C B K Sunny, Rajasree Raju, Mary Chacko, Amal Babu, Asam Begum, Laila Haneefa, Joyce Mary Antony, Jolly Mannur, Jinu Madekkal, K K Zubair എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ബോണസും വിതരണം ചെയ്തു. പ്രതിപക്ഷ കൗൺസിലർമാർ വിട്ടുനിന്ന ചടങ്ങിൽ പ്രതിപക്ഷ കൗൺസിലർ സെബി കെ സണ്ണി പങ്കെടുത്തു. News desk, Muvattupuzha news.
Omania മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ 5 ഗോൾഡ് കോയിൻ, 5 TV, 5 smart ഫോണുകൾ, iQOO, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.